എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം നമ്മൾ മോൻ്റെ മുടീൻ്റെ മേലെ നിൽക്കലോട്ട്. പക്ഷേ ഈ പ്രാവശ്യം എന്തായാലും മോൻ്റെ മുടീൻ്റെ മേലെ നിന്നേ പറ്റൂ. അതിന് മുന്നേ ഇമ്മനൊന്ന് കാണിക്കാൻ വേണ്ടി എ എസ് കെയിൽ പോയിട്ടുണ്ട് നരക്കിനാറിലുള്ള. ഇമ്മക്കാണെങ്കിലോ ഭയങ്കര പനിയും ജലദോഷം. ഫസ്റ്റ് ഒരു ഡോക്ടറെ കാണിച്ചു, പക്ഷെ അവിടുന്ന് മരുന്നും ഗുളികയൊക്കെ കുടിച്ചിട്ട് ഒരാക്കൂലേ. പിന്നെ നേരെ എ എസ് കെയിൽ വന്നതാണ്. അങ്ങനെ അമ്മ കാണിക്കാൻ അത് കയറിയിട്ടുണ്ട്. ഈ ഒരു ക്ലിനിക്കിൻ്റെ ഉള്ളിൽ തന്നെ ലാബും അതുപോലെ തന്നെ ഫാർമസിയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ടെസ്റ്റൊക്കെ തന്നു കഴിഞ്ഞാൽ ഇനി പുറത്ത് പോകേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ മരുന്നും അങ്ങനെ പുറത്ത് പോകണ്ട, എല്ലാം ഇവിടെ തന്നെ കഴിഞ്ഞിട്ട് നേരെ നമുക്ക് വീട്ടിലേക്ക് പോയാൽ മാത്രം മതി. അങ്ങനെ അമ്മ ഡോക്ടറൊക്കെ കാണിച്ച് കഴിഞ്ഞതിന് ശേഷം ഫാർമസി പോയിട്ട് മരുന്ന് വാങ്ങാൻ വേണ്ടി നിൽക്കുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് മോൻ്റെ മുടി വെട്ടിക്കാനാണ്. സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലത്തേക്ക് തന്നെ കേട്ടോ ഈ പ്രാവശ്യം പോയിട്ടുള്ളത്. പിന്നെ അതിന് ചെറിയൊരു ചേഞ്ച് ഉണ്ട്. എന്താ ചേഞ്ച് എന്ന് വെച്ചാൽ ഞാൻ ഉമ്മയാണ് പോയിട്ടുള്ളത്. അധികം ഞാൻ ഇക്കാക്കിയാണല്ലോ പോക്കുള്ളത്. ഈ പ്രാവശ്യം ഞാനും ഉമ്മയും കൂടിയാണ് പോയിട്ടുള്ളത്. പിന്നെ മോൻ്റെ മുടി വെട്ടാനുള്ള മെയിനായിട്ടുള്ള കാരണം ഇപ്പോൾ ഭയങ്കര ചൂടിൻ്റെ സമയമാണല്ലോ. അതുകൊണ്ട് തന്നെ മോനിക്ക് തല നിറച്ചു ഇപ്പോൾ നല്ലോണം ചുടുകൂരൊക്കെ പൊന്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ മുടി വെട്ടല്ലാണ്ട് വേറെ ഒരു വഴിയില്ല. അങ്ങനെ പിന്നെ മുടിയൊക്കെ വെട്ടി കുറച്ച് നേരം വരെ കരിഞ്ഞിന്, എന്നാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പിന്നെ സുന്ദര കുട്ടപ്പനായിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അതിൻ്റെ അടുക്കൊന്ന് കൂൾ ബാറിൽ കയറി അവിടുന്ന് ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ.